ഇല്ല, മുസ്ലിം ലീഗിന് ഇത് വ്യത്യസ്തമായ നിലപാടില്ല. കോൺഗ്രസിനും മറ്റ് ഘടകകക്ഷികൾക്കുമൊക്കെയുള്ള നിലപാട് മാത്രമേ മുസ്ലിം ലീഗിനുള്ളൂ. UDF കൂടിയിരുന്ന് ഈ കാര്യം ഗൗരവമായി ചർച്ച ചെയ്ത് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ. ആ തീരുമാനം ബഹുമാനപ്പെട്ട UDF chairman അൻവറിനോട് അറിയിച്ചിട്ടുണ്ട്, പത്രക്കാരോട് പറഞ്ഞിട്ടുണ്ട്. ആ നിലപാടിൽ UDF ഉറച്ചു നിൽക്കുന്നു. പക്ഷെ അങ്ങനെ നിലപാട് UDF എടുത്തിട്ട് പോലും ആവശ്യമില്ലാത്ത പരാമർശങ്ങൾ അൻവർ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് UDFിലെ ഘടകകക്ഷികൾക്കുള്ള അഭിപ്രായങ്ങൾ അൻവറിനോട് ഇന്നലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് പറഞ്ഞിട്ടുണ്ട്. അൻവർ ഏറെക്കുറെ അംഗീകരിച്ച് പോയതുമാണ്. ഇപ്പോഴും അൻവർ പറയുന്നത് കുറെ കൂടി കാര്യങ്ങൾ അദ്ദേഹത്തിന് ബോധ്യമാവാനുണ്ട്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. അതിന് അദ്ദേഹം പ്രതീക്ഷിക്കുന്ന UDFിനെ തന്നെയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട KC വേണുഗോപാലിനെ കാണും എന്ന് അദ്ദേഹം പറയുന്നത്. എങ്ങനെയായാലും കുഴപ്പമില്ല. നമ്മുടെ ലക്ഷ്യം ഈ ഗവൺമെന്റിനെതിരായ വിധിയെഴുത്തായി നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് മാറണം. അതിന് സഹകരിക്കാവുന്ന എല്ലാവരുമായി സഹകരിക്കണം. പരമാവധി വോട്ടുകൾ ഏകോപിപ്പിക്കണം. അതിൽ ഭിന്നിപ്പുണ്ടാക്കരുത് എന്ന കാര്യത്തിൽ മുസ്ലിം ലീഗിന് വ്യക്തമായ നിലപാടുണ്ട്. ആ നിലപാടുമായിട്ടാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് പോകുന്നത്.